പോലീസിന്റെ കസ്റ്റഡി മർദ്ദനത്തിൽ വ്യാപക പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിന് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പാലക്കാട് എസ് പി ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിലും സംഘർഷമുണ്ടായി. വി എസ് സുജിത്തിനെ മർദ്ദിച്ച സന്ദീപിന്റെ ചവറയിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തി. പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. ഷിജോ കുര്യൻ ചേരുന്നു. ഷിജോ, പ്രതിഷേധം ശക്തമാക്കുകയാണ് യൂത്ത് കോൺഗ്രസ്. ഇന്ന് എവിടേക്കാണ് പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചത്? എന്തൊക്കെ സംഭവിച്ചു?
ആ ധന്യ, തൃശൂർ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന സുജിത്തിനെ പോലീസ് സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ വലിയ പ്രതിഷേധത്തിലേക്കാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ പോയിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസ് വലിയ പ്രതിഷേധം സംസ്ഥാന വ്യാപകമായിട്ട് തീർത്തിട്ടുണ്ട്. ഇന്നിപ്പോൾ തിരുവനന്തപുരത്തും കൊല്ലത്തും പാലക്കാടും അങ്ങനെ തുടങ്ങി പല ജില്ലകളിലും വലിയ പ്രതിഷേധം യൂത്ത് കോൺഗ്രസ് സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് ഭരണസിരാ കേന്ദ്രത്തിന് മുമ്പിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായിട്ട് വന്നത്. ആദ്യം സമാധാനപരമായിട്ട് പ്രതിഷേധിച്ച പ്രവർത്തകർ പിന്നീട് പോലീസിന് നേർക്ക് നിന്നുകൊണ്ട് പോർ വിളിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. പോലീസും പ്രവർത്തകരും മുഖാമുഖം നിന്നുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കുകയും ഉന്തും തള്ളുമുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിനിടയിൽ പോലീസിന്റെ വാഹനത്തിന് നേർക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് കല്ലേറുണ്ടായി. കല്ലേറുണ്ടായതിന് പിന്നാലെയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. അങ്ങനെ പോലീസ് കന്റോൺമെന്റ് ഗേറ്റിന് സമീപത്ത് നിന്ന് പ്രവർത്തകർക്ക് നേരെ രണ്ട് തവണ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ജലപീരങ്കി പ്രയോഗിച്ചതിന് പിന്നാലെ പോലീസും പ്രവർത്തകരും തമ്മിൽ വീണ്ടും ഒരു കയ്യാങ്കളി. അതിന് പിന്നാലെ സെക്രട്ടേറിയറ്റ് കോമ്പൗണ്ടിനുള്ളിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അതിക്രമിച്ച് കടക്കാനുള്ള ശ്രമം, അത് വീണ്ടും സംഘർഷത്തിലേക്ക് കലാശിച്ചു. അതായത് തിരുവനന്തപുരം നഗരം അക്ഷരാർത്ഥത്തിൽ ഒരു തെരുവ് യുദ്ധത്തിന് സാക്ഷ്യം വഹിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ അല്പസമയം മുമ്പ് സെക്രട്ടറിന് മുമ്പിൽ കണ്ടത്. കാരണം പോലീസും പ്രവർത്തകരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുമുണ്ടാകുന്നു. പോലീസിന് നേർക്ക് കമ്പും കല്ലുമൊക്കെ പോലീസ് പ്രവർത്തകർ വലിച്ചെറിയുന്നുണ്ടായിരുന്നു. ഇതിനിടയിൽ ആറ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് വാഹനത്തിൽ കയറ്റി. അതിന് പിന്നാലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം അവസാനിപ്പിച്ച് പോവുകയാണ് ചെയ്തത്. പക്ഷേ വരും ദിവസങ്ങളിൽ പ്രതിഷേധമുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് കൂടി യൂത്ത് കോൺഗ്രസ് കൊടുത്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് ഒരു തെരുവ് യുദ്ധമായിരുന്നുവെങ്കിൽ ചവറയിലും കണ്ടത് സമാനമായിട്ടുള്ള പ്രതിഷേധം തന്നെയായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥന്റെ വീട്ടിലേക്ക് യൂത്ത് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധം അതും ഒരു നേരിയ സംഘർഷത്തിലേക്ക് തന്നെയാണ് കലാശിച്ചത്. വനിതാ പ്രവർത്തകരടക്കം ബാരിക്കേഡിന് മുകളിൽ കയറിയിരിക്കുകയും ആ ബാരിക്കേഡിന് മുകളിൽ കയറിയ പ്രവർത്തകരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയും ചെയ്തു. പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കളെത്തിയാണ് മോചിപ്പിച്ചത്. അങ്ങനെ വിവിധ ജില്ലകളിൽ വലിയ പ്രതിഷേധം തന്നെയാണ് യൂത്ത് കോൺഗ്രസ് തീർത്തത്. കാരണം ആഭ്യന്തര വകുപ്പിനെ പോലീസ് കയറൂരി വിട്ടിരിക്കുക, ആഭ്യന്തര വകുപ്പ് പോലീസിനെ കയറൂരി വിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ശരി
എന്തായാലും ഈ മാസം പതിനഞ്ചാം തീയതിയോടുകൂടി നിയമസഭാ സമ്മേളനം തുടങ്ങുകയാണ്. നിയമസഭയ്ക്കകത്തും പുറത്തും ഈ വിഷയം സംസ്ഥാന സർക്കാരിനെതിരെ വലിയ പ്രതിഷേധമായിട്ട് കൊണ്ടുവരാൻ തന്നെയാണ് കോൺഗ്രസിന്റെ തീരുമാനം. ധന്യ.
ശരി ഷിജോ.